ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച മാനേജർ ആരാണെന്ന് ചോദിച്ചാൽ അതിൽ പലരുടെയും ഉത്തരമാണ് PEP GUARDIOLA എന്ന് പറയുന്നത്. എന്നാൽ PEP GUARDIOLA എന്ന പരിശീലകനെ അംഗീകരിക്കാത്തവരുമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ നിരന്തരം കാണുന്നതാണ് PEP GUARDIOLA ഒരു ചെക്ക് ബുക്ക് മാനേജറാണ്, അല്ലെങ്കിൽ ഒരു ഓവർ റേറ്റഡ് മാനേജറാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പെർഫെക്റ്റ് സ്ക്വാഡ് കിട്ടിയാൽ മാത്രം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മാനേജറാണ് എന്നിങ്ങനെ പല വിമർശനങ്ങളുണ്ട്. എന്നാൽ വിമർശനങ്ങൾക്കപ്പുറത്ത് PEP GUARDIOLA എന്ന് പറയുന്നത് ഫുട്ബോളിലെ ഒരു പ്രതിഭാസമാണെന്ന് ഒരു എന്താ പറയുക അത്യാവശ്യം football ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. കാരണം GUARDIOLA ഫുട്ബോളിൽ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിയ ഒരു മാനേജറാണ്. അപ്പോൾ നമ്മൾ ഈ ഗാർഡിയോളയെക്കുറിച്ചും അതുപോലെ തന്നെ സിറ്റിയുടെ ഈ അടുത്തുണ്ടായിട്ടുള്ള അവരുടെ ഒരു തളർച്ചയുണ്ട്. ഇപ്പോൾ പോയ സീസണിൽ തന്നെ സിറ്റിയുടെ ഡൗൺഫോൾ നമ്മൾ കണ്ടതാണ്. പ്രീമിയർ ലീഗിലൊക്കെ ഒരുവിധം എല്ലാവരോടും ചെറിയ ടീമുകളോട് വരെ തോൽക്കുന്ന ഒരു സിറ്റിയെ നമ്മൾ കണ്ടു. സിറ്റി അങ്ങനെ ആയിരുന്നില്ല. സിറ്റി എന്ന് പറയുന്നത് പ്രീമിയർ ലീഗിൽ നൂറ് പോയിന്റ് വരെ എത്തിയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരു ബീസ്റ്റ് മോഡിലുള്ള ടീമിൽ നിന്നും അവരുടെ പതനം എന്ന് പറയുന്നത് വേഗത്തിലായിരുന്നു. അപ്പോൾ സിറ്റിയുടെ ഒരു മോശം കാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു കൊണ്ടുപോയിരിക്കുന്നത്. സിറ്റിയുടെ മാത്രമല്ല ഗാർഡിയോളയുടെയും ഒരു മോശം കാലത്തിലാണ്. യുണൈറ്റഡിനോട് ഡെർബി തോൽക്കുന്നു, ചാമ്പ്യൻസ് ലീഗിൽ പോയിട്ട് ബോഡോ ഗ്ലിംത് എന്ന് പറയുന്ന ഒരു സ്കാൻഡിനേവിയൻ്റെ ഏതോ പ്രാന്തപ്രദേശത്തുള്ളൊരു ക്ലബിനോട് സിറ്റി എന്ന് പറയുന്ന ക്ലബ്ബ് തോൽക്കുന്നു. അപ്പോൾ PEP GUARDIOLA എന്ന് പറയുന്ന മാനേജറുടെ ഒരു എന്താ പറയുക അന്ത്യമാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡോമിനൻസിൻ്റെ അന്ത്യത്തിൻ്റെ സമയമാണോ ഇത്? എന്താണ് തോന്നുന്നത്?
ഗാർഡിയോളൻ football അത്ര പെട്ടെന്നങ്ങ് ഇതാവും തോന്നില്ല. GUARDIOLA എപ്പോഴും റീഇൻവെൻറ്റ് ചെയ്തിട്ടുള്ള ആൾ ആളാണ്. പല റീബിൽഡ് പല ടീമുകളിലായിട്ട് നടത്തിയിട്ടുള്ള ആളാണ്. ഇപ്പോഴും ഒരു റീബിൽഡിലൂടെയാണ് സിറ്റി കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു സിറ്റിയുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ റീബിൽഡാണ്. കാരണം അവർക്ക് മിസ്സായ പ്ലേയേഴ്സിനെ നോക്കുമ്പം ഗുണ്ടോഗൻ, ഡിബ്രൂണെ, മാറേസ്, അങ്ങനത്തെ ആ കഴിഞ്ഞ സൈക്കിളിലുള്ള ബെർണാഡോ സിൽവയുടെ പീക്കൊക്കെ കഴിഞ്ഞ് വരും.
കെൽ കെൽവാക്കർ
ഒരു നല്ലൊരു അഞ്ചാറ് കീ പ്ലേയേഴ്സ് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ട് പിന്നെ സീറോന്ന് സ്റ്റാർട്ട് ചെയ്യാണ് സിറ്റി. അത് മാത്രമല്ല, GUARDIOLA ഈ സീസൺ മുതൽ സ്റ്റൈല് കുറച്ച് മാറ്റിയിട്ടുണ്ട്. കൂടുതലായിട്ട് ഒപ്പോസിഷൻ ഹാം ഹാഫിൽ ക്യാമ്പ് ചെയ്യാതെ സ്വന്തം ഹാഫുകളിൽ നിന്നാണ് ബിൽഡപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ മിഡ്ഫീൽഡ് ഇപ്പം മുഴുവനും ടെക്നീഷ്യൻസിനെയാണ് നിറച്ചിട്ടുള്ളത്. ഫോഡൻ, ചെർക്കി, റൈൻഡീസ്, ബെർണാഡോ സിൽവയാണ് റൈറ്റ് വിങ്ങൊക്കെ കളിക്കുന്നത്. നാച്ചുറൽ വിഡ്ത്തുള്ള ഇപ്പം സെമന്യ വന്നിട്ടുണ്ട്, പക്ഷേ സെമന്യ ഒരു ട്രൂ വിങ്ങറല്ല. അങ്ങനെ നല്ലൊരു ഫോർമേഷൻ ചേഞ്ചിലൂടെയും ടാക്ടിക് ചേഞ്ചിലൂടെയാണ് ഈ സീസൺ കടന്നു പോകുന്നത്. അപ്പോൾ അത് പുതിയ പ്ലേയേഴ്സിലേക്ക് ഡ്രില്ല് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിന് പുറമെ എനിക്ക് തോന്നുന്നു സിറ്റിക്ക് വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇഞ്ചറി ക്രൈസിസാണ് PEP ഇവിടെ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇഞ്ചറി ക്രൈസിസ് തോന്നുന്നു. ക്രൂഷ്യൽ പ്ലേയേഴ്സിന് ഇഞ്ചറി ആവുന്നത്. റോഡ്രി നല്ലൊരു കാലം വിട്ടു തന്നു. പിന്നെ ഇപ്പം സെൻറ്റർ ബാക്കിലെ സ്റ്റാർട്ടിങ് സെൻറ്റർ ബാക്കിംഗ് പ്ലെയർ ഡിയാസും ഗ്വാർഡിയോളും പോയി. അങ്ങനത്തെയൊക്കെ കുറച്ചൊരു വലിയൊരു അടി വന്നിട്ടുണ്ട്. പിന്നെ ഗോൾ കീപ്പർ ഡൊണറുമേനെ വാങ്ങിയത് തന്നെ സ്റ്റൈൽ മാറ്റത്തിൻ്റെ വലിയൊരു അടയാളമാണ്. എഡേഴ്സൺ കാലിൽ ബോൾ വെച്ച് കളിക്കുന്നതിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ബിൽഡിംഗ് ഫ്രം the back ഡോമിനേറ്റ് ചെയ്തിരുന്നു സിറ്റി. ഇപ്പം അതില്ല. ഇപ്പോൾ ഒരു ഷോർട്ട് സ്റ്റോപ്പർ മാറ്റി. അതേപോലെ തന്നെ സ്ട്രൈക്കർ പൊസിഷനിൽ അധികം ബിൽഡപ്പിൽ ഇൻവോൾവ് ആവാത്ത ഹാലാൻഡിന് വേണ്ടിയും ടാക്ടിക്സ് ടൈലർ ചെയ്യപ്പെടുന്നു. സ്വന്തം ഹാഫിൽ ടെക്നീഷ്യൻസിനെ വെച്ച് മിഡ്ഫീൽഡ് ട്രയാങ്കിൾസ് ക്രിയേറ്റ് ചെയ്ത് ഇൻസിസീവ് പാസിങ്ങിലൂടെ പെട്ടെന്ന് തന്നെ ഹാലാൻഡിനെ റിലീസ് ചെയ്യാനാണ് അവർ നോക്കുന്നത്. ഡോക്കു ഉണ്ടെങ്കിൽ ഡോക്കുവും. അതായിരുന്നില്ല സിറ്റി. ഒപ്പോസിഷൻ ഹാഫിൽ ക്യാമ്പ് ചെയ്തിട്ട് ഇൻട്ര ചെറിയ ത്രൂ ബോളുകളിലൂടെ ബോക്സ് കയറി ബോക്സിൻ്റെ ഉള്ളിലും പിന്നെയും പാസ് ചെയ്യുന്ന സിറ്റിനെയാണ് നമ്മൾ പണ്ടൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. സ്റ്റെർലിങ്ങിൻ്റെയൊക്കെ, ഡേവിഡ് സിൽവയുടെ സ്റ്റെർലിങ്ങിൻ്റെയൊക്കെ
ആ ഒരു ഇത് കണ്ടിട്ടുണ്ടല്ലോ, ബോക്സിൻ്റെ ഉള്ളിൽ മാത്രം ഇങ്ങനെ കുറേ പാസ് ചെയ്തിട്ട് ഒരു ഷൂട്ട് ചെയ്യാണ്ടുള്ളത്.
ആ അതെ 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 ആ സിറ്റീനെ ഇപ്പോൾ ആലോചിക്കാനേ പറ്റില്ലല്ലോ. അപ്പം ഈ ഒരു മാറിയ ടാക്ടിക്സും ഇഞ്ചറി ക്രൈസിസും പുതിയ പ്ലേയേഴ്സും ഒക്കെ ആകുമ്പോൾ ജെല്ലാവാനൊരു ടൈം എടുക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ സിറ്റിയെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയർ ലീഗിൻ്റെ തന്നെ ഒരു ലെവല് ഹൈ ആക്കിയ ഒരാളാണ് ഗാർഡിയോള എന്ന് പറയുന്നത്. കാരണം നൂറ് പോയിൻ്റൊക്കെ എത്തി. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ജുർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന മാനേജർക്ക് ഇതിലേറെ ട്രോഫികളുണ്ടായിരുന്നു, Pep ഇല്ലായിരുന്നു എന്ന് പറയാറുണ്ട്. ആഴ്സണൽ ആരാധകരും അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടാവും. സിറ്റി എന്ന് പറയുന്ന ടീം അല്ലായിരുന്നുവെങ്കിൽ ആഴ്സണൽ ഇതിനേക്കാൾ കപ്പടിച്ചേനെ, അല്ലെങ്കിൽ എന്നോ അവരുടെ ഒരു ആഗ്രഹം സഫലീകരിച്ചേനെ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഗാർഡിയോളയുടെ ഒരു പീക്കിൽ നിന്നും, ഗാർഡിയോളയുടെ പീക്ക് ഏതാണ്ട് പിന്നിട്ട് കഴിഞ്ഞു, ഗാർഡിയോളയുടെ പീക്കല്ല സിറ്റിയുടെ പീക്ക് പിന്നിട്ട് കഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ ഈ പുതിയ സീസണിലെ സിറ്റിയെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഈ ചോദ്യം തന്നെ ഉണ്ടല്ലോ, ഗ്വാർഡിയോളയുടെ കാലം കഴിഞ്ഞു എന്നുള്ളത്. അത് ആ ആള് എടുത്തു വെച്ച സ്റ്റാൻഡേർഡിൻ്റെ കാരണമാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
അതെ അതെ അതെ
കാരണം എത്രയോ ട്രോഫീസാണ് അദ്ദേഹം അടിക്കുന്നത്. അപ്പോൾ ആ ആ സ്റ്റാൻഡേർഡിൽ ഒന്ന് താഴുമ്പോഴേക്കും Pep ഫെയിലായോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ I think ഈ പറഞ്ഞ പോലെ Pep ഫെയിലായിട്ടില്ല. Pep is in a transition mode. അപ്പോൾ എല്ലാ ക്ലബ്ബും ട്രാൻസിഷൻ മോഡിൽ പോകുമ്പോൾ Pep ഇതുവരെ അങ്ങനെ ട്രാൻസിഷൻ മോഡ് ഉണ്ടായിട്ടില്ല. പിന്നെ പല രീ ക്ലബ്ബുകൾ മാറുമ്പോൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒരു ക്ലബ്ബിൽ തന്നെ ഇങ്ങനൊരു മോഡ് ഉണ്ടായിട്ടില്ല തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ്. അത് മാറുമ്പോഴേക്കും ഈ എന്താ പറയുക, ഈ I think ഒരു കഴിഞ്ഞ മൂന്ന് ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ സൈൻ ചെയ്തത് I think fourteen പ്ലേയേഴ്സോളം സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുറേ പ്ലേയേഴ്സ് ഒരു ടീമിലേക്ക് വരുമ്പോൾ ആ ടീമൊന്ന് ജെല്ലായി വരുന്ന സമയം വേണ്ടി വരും. ഇപ്പോൾ സെമേനിയോയ്ക്ക് സെമേനിയോ ഒരു ബോൺമൗത്തിൽ കളിച്ചിരുന്ന സ്റ്റൈലല്ല സിറ്റിയിൽ കളിക്കുന്നത്. അപ്പോൾ ഗ്രീലിഷ് വന്നപ്പോഴും ഗ്രീലിഷ് അവിടെ കളിച്ചിരുന്ന സ്റ്റൈലല്ല ഇവിടെ കളിക്കുന്നത്. അപ്പോൾ അതേപോലെ ഓരോ പ്ലേയേഴ്സ് വരുമ്പോഴും ഈ പെപ്പിൻ്റെ സ്റ്റൈലിലേക്ക് മാറാനൊരു സമയം വേണം.
ഉം.
അതാണ്. പിന്നെ ഈ കഴിഞ്ഞ കളികളുടെ കാര്യം ഞാൻ പറയുമ്പോൾ ഈ ഡിഫൻസിൽ മാക്സ് അലൈൻ എന്ന് പറഞ്ഞൊരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ് കളിച്ചത്.
അതെ.
അപ്പോൾ അതിനുള്ള പരിഹാരം അവർ ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. മാർക്ക് ഗുഹി വരുന്നുണ്ട്. മാർക്ക് ഗുഹിയും ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കുമായിരിക്കും ഈ ഒരു Pep സിസ്റ്റത്തിലേക്ക് വരാൻ. കാരണം ക്രിസ്റ്റൽ പാലസ് എന്ന് പറഞ്ഞ ടീം അവർ കളിച്ചിരുന്ന സ്റ്റൈൽ വേറെയാണ്. പെപ്പിൻ്റെ സ്റ്റൈലിലേക്ക് വരുമ്പോൾ ബോൾ കൺട്രോൾ വേണം, കുറച്ചും കൂടി പാസിങ് വേണം. അപ്പോൾ ആ സ്റ്റൈല് ഒന്ന് മാറേണ്ടി പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആണ്, ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ, ഫ്യൂച്ചറിലേക്കൊരു ഇതാണ്. അപ്പോൾ Pep I think ഒരു ഫ്യൂച്ചറിലേക്കൊരു ടീമിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മൾ ഈ PEP GUARDIOLA കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ഒരു വിമർശനമാണ്, അതായത് ചെക്ക് ബുക്ക് മാനേജറാണ്, ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സിനെ കിട്ടിയാൽ മാത്രമേ അദ്ദേഹം റിസൾട്ട് ഉണ്ടാക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഏതായാലും എങ്ങനെയാണ് നിതീഷിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? PEP എന്ന് പറയുന്ന ഒരു മാനേജർ എങ്ങനെയാണ് കാണുന്നത്? അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി ഹിസ്റ്ററി ഒക്കെ നോക്കുമ്പോൾ ബാഴ്സ, ബയേൺ, ഇപ്പോൾ സിറ്റി എന്താണ് തോന്നുന്നത്?
ഉം. ആ, എനിക്കൊന്ന് PEP കോച്ച് ചെയ്ത് തുടങ്ങിയത് ബാർസ ബിയിൽ നിന്ന് നേരെ റൈക്കാർഡിൻ്റെ ബാർസലോണയിലേക്ക് വന്ന്, പിന്നെ അവിടുന്നൊരു മെസ്സി മുതലുള്ള ആ ജനറേഷനെ സാവി, ഇനിയസ്റ്റ, ബുസ്കറ്റ്സ് ജനറേഷനിലാണ് പെപ്പിൻ്റെ ഗോൾഡൻ ഏജ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ. ഉം. ഉം, ഉം.
അവിടുന്ന് പിന്നെ പോയത് ബയേണിലാണ്. ബയേണിലും പ്ലേയേഴ്സ് റെഡിലി അവൈലബിൾ ആയിരുന്നു. ചെക്ക് ബുക്ക് മാനേജർ എന്ന് പറയുന്നതിൻ്റെ വേറൊരു സൈഡ് എനിക്ക് തോന്നുന്നത് പെപ്പിൻ്റെ ടാക്ടിക്സ് എന്ന് പറഞ്ഞാൽ അത്രയും കോംപ്ലക്സ് ആണ്. പൊസിഷണൽ പ്ലേ അത് പഠിച്ചെടുക്കാൻ കുറച്ച് football ഇൻ്റലിജൻ്റ് ആയ പ്ലേയേഴ്സിന് മാത്രമേ പറ്റൂ. ഫിസിക്കലിയും football ബ്രെയിനും ഉള്ളവർക്കേ പറ്റൂ. അത് തന്നെ കുറേ കാലം ട്രെയിൻ ചെയ്തിട്ടും ഒരു ഒരു സയൻറ്റിസ്റ്റ് ലെവലിലാണ് PEP ഫുട്ബോളിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ മൈന്യൂട്ട് ഡീറ്റെയിലും കൺട്രോൾഡാണ്. ബോളിൻ്റെ പൊസിഷനും ഒപ്പോസിഷൻ്റെ പൊസിഷനും അനുസരിച്ച് ഓരോ മിനിറ്റിലും നമ്മൾ എവിടെ പൊസിഷൻ ചെയ്യണം, ഏത് റണ്ണ് നടത്തണം, അങ്ങനെ പഠിച്ചിട്ട് അവസാനം അതൊരു ഓട്ടോമാറ്റിക് ഇതായിട്ട് പ്ലേയേഴ്സിൻ്റെ ബ്രെയിനിലേക്ക് വരും. പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് ഡിബ്രോണൊക്കെ ഒരു ഹാഫ് ലൈനിൻ്റെ ബാക്കിലായിട്ട് ബോൾ കിട്ടുമ്പം കിട്ടുന്നതിന് മുന്നേ ഒരു പാസ്സാണ്, ആ കേൾ ചെയ്തിട്ട് ലെഫ്റ്റ് വിങ്ങിലെ എഗ്ഗുറോ ആരെങ്കിലും അതേ സമയം എത്തുന്നുണ്ടാവും.
അതെ.
ഇത് ഒരു പ്രാവശ്യമൊന്നുമല്ല, സെയിം സാധനം മൾട്ടിപ്പിൾ ടൈംസ് റിപ്പീറ്റ്. അപ്പോൾ അത്
പ്രോഗ്രാം ചെയ്ത് വെച്ചണ പോലെ
ഉം.
അതെ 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 അത് അത്രയും ഹാർഡ് കോട്ടഡ് ആയിക്കഴിഞ്ഞാൽ അത് ആയിക്കഴിഞ്ഞാൽ പിന്നെ പെപ്പിനെ പൊട്ടിക്കാൻ, ആ ടീമിനെ പൊട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് കിട്ടാൻ ഇത്രയും ഐ ക്യൂവും football കേപ്പബിലിറ്റിയുള്ള പ്ലേയേഴ്സാണ്. അത് അവരെ കിട്ടണമെങ്കിൽ പൈസ എറിയാണ്ട് പറ്റില്ലല്ലോ.
അതെ. പിന്നെ എന്ന് പറയുന്നത് ഈ പെപ്പിൻ്റെ പറയുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ സ്ക്വാഡാണ് പറയുന്നത്. പക്ഷേ അതിൽ ഈ ബാഴ്സലോണ എല്ലാവരും പറഞ്ഞത് അദ്ദേഹം പ്രൈം ബാഴ്സയാണ് എന്താ കോച്ചിങ് ചെയ്തത്, അതുകൊണ്ട് തന്നെ അതിൽ അത്ഭുതം എന്നെല്ലാം പറയും.
ഉം. ഉം.
പക്ഷേ ആ പ്രൈം ബാഴ്സയെ അദ്ദേഹം ആക്കിയെടുത്താന്നുള്ളത് പലരും മറക്കുന്നതാണ്. കാരണം അദ്ദേഹം വരുമ്പോൾ ബാഴ്സലോണ ഒരു ഏറെക്കുറെ തകർന്ന് റൈക്കാർഡിൻ്റെ അവസാന കാലമാണ്.
അതെ. ഉം. ഉം.
പിന്നീട് PEP എത്തിയതിനു ശേഷം അന്നത്തെ ബാഴ്സയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് റൊണാൾഡീഞ്ഞോയാണ്.
ഉം.
റൊണാൾഡീഞ്ഞോ ആ സീസണിൽ തൻ്റെ ടീമിലില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് PEP വരുന്നത്.
ഉം. ഉം.
പിന്നീട് ഒരുപാട് പുതിയ താരങ്ങളെ ബാഴ്സയിലേക്ക് എത്തിക്കുന്നത്.
ഉം.
ബുസ്കറ്റ്സ് ബി ടീമിൽ കളിച്ചുകൊണ്ടിരുന്ന ബുസ്കറ്റ്സിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത് പെപ്പാണ്.
ആ.
പിന്നീട് നമുക്കറിയാം ബുസ്കറ്റ്സ് ആണ് പിന്നീട് ബാഴ്സയുടെ ഒരു എന്താ പറയുക എഞ്ചിൻ, അതെ ഹാർട്ട് ബീറ്റ് ആയത് അതാണ്.
ഉം. ഉം. ഹാർട്ട് ബീറ്റ് ആയത്.
അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സിനെ എത്തിച്ചു. ഇപ്പോൾ ബ്രസീലിലെ ഡാനിയൽ ആൽവസ് എന്ന് പറയുന്ന ആളെ സെവിയയിൽ നിന്ന് കൊണ്ടുവന്നത് പെപ്പാണ്.
ഉം. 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 ഉം.
അങ്ങനെ ഒരുപാട് ജെറാർഡ് പിക്കെ എന്ന് പറയുന്ന യുണൈറ്റഡിൽ യുണൈറ്റഡിൽ പിക്കെ കളിച്ചു എന്ന് തന്നെ പലർക്കും പെട്ടെന്ന് ഓർമ്മയില്ലാത്തൊരു സംഭവമാണ്.
ഉം. ഉം. സ്റ്റാർട്ട് ഫസ്റ്റ് ലെവലിൽ ഇറങ്ങിയോ എന്നുള്ള സംശയം.
ഇല്ല, അതെ ആ ടീമിലുണ്ടായിരുന്നു. പക്ഷേ ഒരു അവസരമൊന്നും കിട്ടാതെ ഒരു പ്രാന്തപ്രദേശത്തിരിക്കുന്ന ഒരാളെ പെപ്പാണ് ബാഴ്സലോണയിൽ എത്തിച്ച് അവിടുത്തെ ഒരു ലെജൻഡാക്കി മാറ്റുന്നത്.
ആ ആ. ഉം. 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 ഉം.
അങ്ങനെ ബാഴ്സ എന്ന് പറയുന്ന ആ ഒരു പ്രൈം ബാഴ്സയെ സൃഷ്ടിച്ചത് പെപ്പാണ്.
ഉം.
അപ്പോൾ അതിൽ തന്നെ മെസ്സിയെ പോലും, മെസ്സി ഓൾറെഡി എന്താ പറയുക ഒരു പൊട്ടൻഷ്യൽ മെസ്സിയെക്കുറിച്ച് നമുക്കറിയാം.
ഉം.
ആ മെസ്സിയെ തന്നെ ഒരു നെക്സ്റ്റ് ഡയമെൻഷനിലേക്ക് എത്തിക്കുന്നതിൽ പെപ്പിൻ്റെ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്.
മെസ്സിയുടെ ഫോൾസ് നയൻ എന്നുള്ള ഒരു ഡിസ്കവറി അത് റെവല്യൂഷണൈസ് ചെയ്തിരുന്നു ഫുട്ബോളിനെ.
അതെ അതെ അതെ. പിന്നെ ഈ പെപ്പിൻ്റെ ഒരു സ്റ്റൈല് ഏറിയോ കുറഞ്ഞോ പല മാനേജർമാരും പിന്നീട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഏറ്റെടുത്തിരുന്നു.
ഇപ്പോൾ ഈ
അദ്ദേഹത്തിൻ്റെ പ്ലെയേഴ്സാണ് ഇപ്പോൾ മിക്ക ടീമിൻ്റെ ഒരു മാനേജ് കോച്ചായിട്ട് വരുന്നത്.
അതെ ആയിട്ടുള്ളത്. അതെ, പാർട്ടേറ്റ എന്ന് പറയുന്നത് പെപ്പിൻ്റെ കളരിയാണ്.
ഉം. ഉം.
ചെൽസിന്ന് പോകുന്ന മരെസ്ക പെപ്പിൻ്റെതാണ്.
ഉം.
ഇനി സ് പെപ്പിൻ്റെ കീഴിൽ കളിച്ച ആളുകളാണ് പലതരത്തിൽ കോച്ചുമാരായിട്ടുള്ളത്.
അതെ.
ഇപ്പോൾ സാബി അലോൺസോ എന്ന് പറയുന്നത് ബയേണിൽ പെപ്പിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
വേറെ എണ്ണിയെടുക്കാൻ പറ്റുമ്പോൾ ഒക്കെ അതെ, കമ്പനി സിറ്റിയുടെ കമ്പനിയുണ്ട്.
കമ്പനി ബയണിന്റെ. ഉം.
പിന്നെയുണ്ട് സാവി, ബാഴ്സയിലെ സാവി, അത് പെപ്പിൻ്റെ കളരിയിൽ തന്നെ വന്നിട്ടുള്ളതാണ്.
ഉം. ഉം. അതെ.
അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് PEP മനോഹരമായിട്ടുള്ള ഫുട്ബോളാണ് കളിച്ചിട്ടുള്ളത്.
അതെ. അതെ.
PEP റിസൾട്ട് ഇപ്പോൾ മൊറീഞ്ഞേക്കാളൊക്കെ PEP കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടാണ്.
ഉം.
ഉം.
മൊറീഞ്ഞോ വേറെ രീതിയിൽ ചാലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്, അത് ഞാൻ അങ്ങനെ പറയല്ല. പക്ഷേ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുട്ബോളാണ് PEP കളിച്ചത്. പിന്നെ പെപ്പിൻ്റെ ഇൻഫ്ലുവൻസ് നേരത്തെ പോലെ ഫാൾസ് നയൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പോലും എല്ലാവർക്കും ഫാൾസ് നയൻ എന്നൊരു ടൂർണമെൻറ്റിൽ പോലും പരീക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക്
ഈ PEP ഒരു ഒരു പരീക്ഷണം നടത്തും, അത് സക്സസ് ആവും, ബാക്കിയുള്ള ടീമുകളത് കോപ്പി അടിച്ച് അതിനെ എതിർത്ത് തുടങ്ങുമ്പോൾ പുള്ളി അടുത്ത പരിപാടി തുടങ്ങും.
റീഇൻവെന്റ് ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ ഇൻ റീഇൻവെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾ.
അതെ. ഉം.
ഓരോ സയൻറ്റിസ്റ്റ് പോലെ ഈ പറഞ്ഞ പോലെ ഒരു സാധനം കണ്ടുപിടിക്കും, അത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും, ബാക്കിയുള്ളവരത് കണ്ടുപഠിക്കും, അടുത്ത പുതിയ സാധനം കൊണ്ടുവരും.
ഉം. ഉം.
ഈ ഫോൾസ് നയൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻവേർട്ടഡ് ഫുൾ ബാക്സ്, ഇതൊക്കെ PEP ഇതിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ്.
ഫുൾ ബാക്ക്. ഈ ബോൾ പ്ലേയിങ് കീപ്പർ എന്ന് പറയുന്നതും ഈ മറ്റേ നം- പണ്ട് നമ്മൾ ഈ malayalam ത്തിലൊക്കെ ഈ എൻ എസ് മാധവൻ്റെ ഇതൊക്കെ ഉണ്ട്, ഈ ഗോൾ വലയിലെ ഏകാഗി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോളിയെ കുറിച്ച് പറയുക.
അതെ. അതെ. ആഹാ.
കാരണം ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആരും ഇല്ലാത്ത ഒരാളെന്ന് പറയാം.
ഉം. ഉം.
പക്ഷേ പെപ്പാണ് ഈ ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവരുന്നത്.
ഉം. ഗോൾ കീപ്പർ. അതെ.
ഇപ്പോൾ മാനുവൽ ന്യൂയറൊക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയ ആളാണ് ബയേണിൽ.
ഉം. ഉം. ഉം.
പിന്നെ എഡേഡിസൺ ആയാലും സെൻ- ഉം.
ബ- ബാർസയുടെ ഗോളി ആരായിരുന്നു? ആ, വിക്ടർ വാൾഡസ്.
വിക്- വിക്ടർ വൽ ഉം.
വിക്ടർ വാൾഡസ് ഇങ്ങനെ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കിത് പറ്റില്ല, എന്നെ കൊണ്ട് ആവൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ വാൾഡസിനെ കൊണ്ടും ഇത് കളിപ്പിച്ചിട്ടുണ്ട്.
ഉം. ആ. ഉം. അതെ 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 ഇപ്പോൾ അതെ ഇപ്പോൾ പക്ഷേ എന്നൊരു മാറ്റമാണ്.
അപ്പം കോൺഫിഡൻസ് ഇല്ലാത്തവരെ കൊണ്ടും.
ഇപ്പോൾ ഡോണരുമ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബോൾ പ്ലേയിങ്
ആ, അതെ.
അതെ,
കീപ്പർ അല്ല. പക്ഷേ സിറ്റിയിൽ ഡോണരുമയെ പോലിട്ട് പുതിയൊരു തലത്തിലേക്കാണ് PEP കടക്കുന്നത്.
ഉം. ഉം. ഉം.
പുതിയ സിറ്റിയെ കുറിച്ച് തന്നെ ആയിരിക്കും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ.
പുതിയ സിറ്റി ഞാൻ പറഞ്ഞില്ലേ, അതായത് അതൊരു ട്രാൻസിഷൻ. ആള് ആളുടെ കുറേ പ്ലെയർ ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്, അവരെ ഓരോരുത്തരായിട്ട് റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞില്ലേ PEP ഒരു ചെക്ക് ബുക്ക് മാനേജറാണ്, കുറേ പ്ലെയേഴ്സിനെ വാങ്ങിക്കൊണ്ട്. പക്ഷേ ഇവർ നടത്തിക്കുന്ന ഡീലുകളൊക്കെ ഭയങ്കര പ്രോഫിറ്റബിൾ ഡീലുകളാണ് നടത്തിക്കണേ.
ഉം.
ഇപ്പോൾ സെമെന്യു ആയാലും സിക്സ്റ്റി മില്യൺ അത്ര വലിയ ഇതല്ല. കഴിഞ്ഞ സമ്മറിലാണെങ്കിൽ സെവൻറ്റി ആയിരുന്നു.
ഉം.
അപ്പോൾ അവർ വെയിറ്റ് ചെയ്തു സിക്സ്റ്റിക്ക് കൊണ്ടുപോയി.
ഉം, അതെ. ഗുവൈ. ഉം, ഉം.
ഗുവേയി ട്വൻറ്റി മില്യൺ പൗണ്ട്സ്. അതേപോലെ ചെർക്കി ചെർക്കി എൻ്റെ ഒരു ഇതിൽ ചെർക്കിയും വിറ്റ്സും വിറ്റ്സും ഒരു സെയിം ലെവൽ പോലത്തെ ഒരു പ്ലെയർ പ്ലെയേഴ്സാണ്. വിറ്റ്സിന് ഇവർ ലിവർപൂൾ ചെയ്തത് വൺ ട്വൻറ്റി മില്യൺ പൗണ്ട്സ്, ഇവിടെ thirty six to forty million forty six അത്രയും കൊടുത്തിട്ടാണ് വാങ്ങിയത്.
അതെ
അപ്പോൾ നടത്തിക്കുന്ന ഡീലുകൾ നല്ല ബ്രില്യൻ ഡീലാണ്.
അതെ.
കുസനോവ്, അതായത് ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റും ഒപ്പം കണ്ടുകൊണ്ടുള്ള ഡീലുകളാണ് സിറ്റി നടത്തിക്കുന്നത്.
ഉം. മൊത്തം യങ്ങാണ് സവീഞ്ഞോ, റെയിൻഡേഴ്സ്, അതെ ഒരു യങ് ടീം.
ആ മൊത്തം യങ്ങാണ്. അപ്പോൾ ഇനിയൊരു ഇനിയൊരു ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞ് ഇവർ വിൽക്കുമ്പോഴും നല്ലൊരു വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന പ്ലെയേഴ്സാണ്. അപ്പോൾ ഞാൻ PEP കൊണ്ടുവന്ന പ്ലെയേഴ്സും അവരെ ഡെവലപ്പ് ചെയ്ത് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ പ്ലെയേഴ്സാണ്. ഡോക്കു ഒക്കെ ഇപ്പോൾ ആൾ ഇവിടെ നിന്നാണ് വന്നത്. ഒരു റെനസ് എന്ന് പറഞ്ഞൊരു ടീമിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് ഇപ്പോൾ ഒരു ടോപ്പ് ലെവലിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈം സെമന്യോക്ക് ചിലപ്പോൾ ആവശ്യം വേണ്ടി വരും. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ പീരീഡാണ്. പുതിയ സിറ്റി വരും. I think
അതെ. ഈ സിറ്റി ഏതെങ്കിലും രീതിയിൽ ആഴ്സണൽ ഈ സീസൺ വെല്ലുവിളി തീർക്കാൻ കെൽപ്പുണ്ടെന്ന് കരുതുന്നുണ്ട്? എന്താണ് തോന്നലെന്ന്?
അതാണല്ലോ ഹിസ്റ്ററി നമ്മളോട് പറയുന്നത്. സിറ്റീനെ ഒരിക്കലും ഇപ്പോഴും ആഴ്സണൽ ഫാൻസ് പേടിക്കുന്നത് സിറ്റിയുടെ ആ അതെ അതെ സിറ്റിയുടെ ആ ഒരു ഡെഡ്ലി റൺ ഉണ്ട് സെക്കൻഡ് ഹാഫ് ഓഫ് the സീസണിൽ.
Guardiola ടീമിനെ ഒരിക്കലും റൈറ്റ് ഓഫ് ചെയ്യാൻ പാടില്ല അല്ലേ?
Win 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 win.
ആഴ്സണലാണ് എൻ്റെ ഏറ്റവും വലിയ ഇര.
എനിക്ക് തോന്നിയിട്ടുള്ളത് ചില പ്ലെയേഴ്സ് ചില ഇപ്പോൾ ചിലപ്പോൾ ഗുണ്ടകനായിരിക്കാം, ആ ഒരു ടൈമിൽ വന്നിട്ട് ഭയങ്കര ഫോമിൽ ആ അതുപോലത്തെ പ്ലെയേഴ്സ് വരും.
അതെ. ഉം. ഉം. ഒന്ന് അവതരിക്കുന്ന പോലെ അല്ലേ?
അപ്പോൾ ഈ പറഞ്ഞ ചെറുക്കിയായിരിക്കാം ചിലപ്പോൾ വരുന്നുണ്ടാവുക, സെമീനി ആയിരിക്കും കയറി വരുന്നുണ്ടാവുക, ചിലപ്പോൾ ഗ്വേഹി ആയിരിക്കാം.
ഉം.
അപ്പോൾ അറിയില്ല ആരാണ് കയറി വരുന്നത്.
നമ്മൾ ഈ പെപ്പിൻ്റെ ഒരു കാലത്തെ സക്സസ്സിൽ ഏറ്റവും വലിയ പ്രധാന താരമായിരുന്നു റോഡ്രി. പിന്നീട് ബാലൻഡിയോറിലെത്തി, പക്ഷേ പിന്നീട് പരിക്കായി. അപ്പോൾ സത്യത്തിൽ റോഡ്രിയുടെ തിരിച്ചു വന്നു. എന്താണ് റോഡ്രിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടോ കളിക്കളത്തിൽ? എന്താണ് തോന്നുന്നത്?
റോഡ്രി വളരെ വലിയൊരു റെഫറൻസ് പോയിന്റാണ് പെപ്പിൻ്റെ ഫുട്ബോളിൽ. റോഡ്രീനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ളവർ പൊസിഷൻ ചെയ്യുക. ഈ പൊസിഷനിങ് ഗെയിം ഉണ്ടല്ലോ, പൊസിഷണൽ പ്ലേയിൽ, അതിൽ റോഡ്രി കറക്റ്റ് മൊമെൻറ്റ്സിൽ എവിടെ പൊസിഷൻ ചെയ്യണമെന്ന് മനസ്സിലാവും. ഈ റോഡ്രീനെ റെഫറൻസ് ചെയ്തിട്ടാണ് ഡിഫൻസും അറ്റാക്കും പൊസിഷൻ ചെയ്യുന്നത്. അതേപോലെ റോഡ്രി അവിടെ ഉണ്ടെങ്കിൽ ഇവർക്കൊന്നുകൂടി ഒരു ഓൾ ഔട്ട് അറ്റാക്കിങ് നടത്താൻ പറ്റും. കാരണം റോഡ്രിയുടെ ബോൾ റിക്കവറി അത്രയും അടിപൊളിയാണ്. റോഡ്രിയിൽ അത്രയും വിശ്വാസമാണ്. ഈവൻ സെൻറ്റർ ബാക്കുകൾക്ക് വരെ പോയി അറ്റാക്ക് ചെയ്യാൻ പറ്റും. റോഡ്രിയും ഒരു ഡിയാസും മാത്രം ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും അറ്റാക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ റോഡ്രി ഇല്ലാത്തപ്പം ആ ഒരു സെക്യൂരിറ്റി ഇല്ല. ഈ യുണൈറ്റഡ് അടിച്ച ഫസ്റ്റ് ഗോളിൻ്റെ ഒരു അനാലിസിസിൽ കണ്ടിരുന്നു, എംബുമയും ബ്രൂണോവാണ് വോള് നിൽക്കുന്നത്.
ഉം. ഉം.
ബോൾ പൊട്ടുമ്പോഴത്തേക്ക് ബ്രൂണോ ബോളെടുത്ത് ഓടുമ്പം ഇവരെ സറൗണ്ട് ചെയ്ത് നിൽക്കുന്നത് ബെർണാഡോ സിൽവ, ചെർക്കി, പിന്നെ ഫോഡനാണ്.
ഉം.
അവർക്കൊന്നും ഈ ഒരു ഡിഫെൻസീവ് ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ല. ഒരുപക്ഷെ റോഡ്രി ഉണ്ടെങ്കിൽ അവിടെ അത് ഷീൽഡ് ചെയ്തേനെ, ബോൾ എടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ പാസിംഗ് ലൈൻ ബ്ലോക്ക് ചെയ്തേനെ, ഷീൽഡ് ചെയ്തേനെ, അറ്റാക്ക് സ്ലോ ആയേനെ. അങ്ങനത്തെ നമുക്ക് പെട്ടെന്ന് കണ്ണിൽ പെടാത്ത കുറേ കാര്യങ്ങൾ റോഡ്രിയിലുണ്ട്. പിന്നെ ഈ ഇഞ്ചുറി കഴിഞ്ഞ് വന്ന ശേഷം ഫിസിക്കലി ഫുൾ അവിടെ എത്തിയിട്ടില്ലെങ്കിലും സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട്. റോഡ്രി ഫുള്ളായിട്ട് ടാലൻറ്റ് ടാക്കിൾസിൽ നിന്നും അങ്ങ് കമ്മിറ്റ് ചെയ്യുന്നില്ല.
അതെ അതെ.
പിന്നെ ഗ്ലിംറ്റിനെതിരെയുള്ള കളിയിൽ സെക്കൻഡ് ഗോള് റോഡ്രി ചാലഞ്ച് ചെയ്യാത്തതുകൊണ്ടാണ് മിസ്സായത്. അതിൻ്റെ ഒരു മേക്കപ്പ് ചെയ്യാനെന്നോണം ബാക്ക് ടു ബാക്ക് ചെറിയ രണ്ട് മിനിറ്റിലങ്ങ് രണ്ട് യെല്ലോ കിട്ടി, റെഡ് വാങ്ങി പുറത്ത് പോയി. റോഡ്രീൻ്റെ അടുക്കുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഡിഫെൻസീവ് ലാപ്സാണ് അതൊക്കെ. അപ്പം
പിന്നെ നമ്മൾ ഈ ഗാർഡിയോളനെ കുറിച്ച് പറയുന്നത് അത് ഈ ടാക്ടിക്സിൻ്റെ നിലകാരണം അത് ഒരു ഓവർ തിങ്കാന്ന് പലരും പറയാറുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ നിർണായക കളി വരുമ്പോൾ ചാമ്പ്യൻസ് ലീഗിലൊക്കെ എന്തൊക്കെ ടാക്ടിക്സ് കളിച്ചിട്ട് എന്നിട്ടുള്ള ഓവറാകും.
അതെ ഉം. ഉം.
റയലിനോടൊക്കെ പല മത്സരങ്ങളും തോറ്റത് അങ്ങനെയാണ് പറയുന്നത്.
ഉം, ഉം.
ഗാർഡിയോള ഭയങ്കര ടാക്ടിക്സ് ആയിട്ട് വരും, ഈ ആഞ്ചലോട്ടി ചെറിയ എന്തോ ഒരു ഡിഫൻസൊക്കെ നിർത്തിയിട്ട് പൊട്ടിക്കുക എന്ന് പറയുന്നുണ്ട്.
ഉം.
നമ്മൾ സിറ്റിയെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഇവിടെ നിർത്താം.